നമസ്കാരം ഗൈസ്, ഒരു മലയാള സിനിമയുടെ റിവ്യൂ ആയിട്ടാണ് വന്നത്. അത്ര പോപ്പുലർ ഒന്നുമല്ല, പക്ഷേ കണ്ടവരുണ്ടാവും. ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു സിനിമ കണ്ടത്. വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു കഥയാണ്. പിന്നെ ഒരു സയൻസ് ഓറിയൻറ്റഡും കൂടി ആയതുകൊണ്ട് എനിക്ക് കണ്ടിരിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. സിനിമ സംസാരിക്കുന്നത് lucid dream, time travel ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. നമ്മുടെ വിജയ് ആൻ്റണിയൊക്കെയാണ് ഈ സിനിമയുടെ നായകൻ. ഇന്ദ്രൻ സേട്ടൻ അങ്ങനെ ഉള്ള ആളുകൾ മാത്രമേ ഈ സിനിമയിൽ നമ്മൾ അറിയുന്ന രീതിയിലുള്ള ആളുകളൊക്കെ ഇവർ മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളവരൊക്കെ കുറച്ചുകൂടി നമ്മൾ അറിയപ്പെടാത്ത കുറച്ച് ആർട്ടിസ്റ്റുകളാണ്. പക്ഷേ സിനിമയുടെ കഥ എടുത്തിരിക്കുന്ന രീതി അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സിനിമ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. നമ്മൾ സ്വപ്നം കാണുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, സ്വപ്നം കാണുന്ന സമയത്ത് നമ്മൾ കാണുന്ന സ്ഥലങ്ങൾ, ചിലപ്പോൾ അതിൻ്റെ ഫ്ലോറുകൾ, അതിൻ്റെ മരങ്ങൾ, നമ്മളെ വീടാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അതിൻ്റെ സ്റ്റെപ്പുകൾ എല്ലാം വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഈ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പറയാണ്, ഞാൻ സ്വപ്നത്തിനുള്ളിലാണ്, ഞാൻ സ്വപ്നത്തിനുള്ളിലാണ്, ഞാൻ സ്വപ്നത്തിനുള്ളിലാണെന്ന് പറയുകയാണെങ്കിൽ പിന്നീടൊരു സമയത്ത് ആ ഒരു സ്വപ്നത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുകയും നമ്മൾ വിചാരിക്കുന്ന ആളുകളെ ആ ഒരു സ്വപ്നത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് അവരുമായിട്ട് സംസാരിക്കാനും സാധിക്കും. ഇങ്ങനെയായിരുന്നെങ്കിൽ എന്ത് സുഖമായിരുന്നല്ലേ. ഇതൊക്കെ നടക്കുമെന്ന് എനിക്കറിയില്ല. ഞാനൊക്കെ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഈ lucid dream എന്ന് പറയുന്ന സാധനം, പക്ഷെ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് സണ്ണി ലിയോണിനെയും നമ്മളെ ഇഷ്ടപ്പെട്ട ഒരുപാട് ആളുകളെയൊക്കെ നമുക്ക് സ്വപ്നത്തിലേക്ക് കൊണ്ടുവരാമായിരുന്നല്ലോ അല്ലേ. അപ്പോൾ ഈ സിനിമ പറയുന്നത് ഒരു അമീർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു ജീവിതമാണ്. അപ്പോൾ സിനിമയുടെ തുടക്കം തന്നെ വിജയ് ആൻ്റണി അവതരിപ്പിക്കുന്ന ഡോക്ടർ മഹേഷ് എന്നൊരു ക്യാരക്ടർ ഒരു വഴി ചോദിച്ചൊരു ഗൂഗിൾ മാപ്പിൽ വഴി തെറ്റിയിട്ട് ഒരു സ്ഥലത്തെത്തുകയാണ്. അങ്ങനെ അവിടെ ഒരു ഒച്ചിനെ കാണുന്നു. അദ്ദേഹം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൈയിൻ്റെ മേലൊരു ഒച്ചിനെ കാണുന്നു. അങ്ങനെ ആ ഒരു സീൻ കട്ടാവുന്നു. അതിനുശേഷം നമ്മൾ കാണുന്നത് കുറച്ച് പഴയ കാലത്തേക്കാണ്. ഇന്ദ്രൻ സേട്ടൻ്റെ മകൻ്റെ പേരാണ് അമീർ. അപ്പം ഈ ഇന്ദ്രൻ സേട്ടൻ ഒരു സിനിമയുടെ അദ്ദേഹത്തിൻ്റെ പേര്, ക്യാരക്ടറിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അദ്ദേഹം മകനോട് പറയുന്ന ഇങ്ങനെയുള്ള സ്വപ്നത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും, സ്വപ്നത്തിലേക്ക് നമുക്കിഷ്ടമുള്ള ആളുകളെ വിളിക്കാൻ പറ്റും എന്ന കാര്യങ്ങളൊക്കെ ഇന്ദ്രൻ സേട്ടൻ മകനായിട്ടുള്ള അമീറിന് ട്രെയിനിങ് കൊടുക്കുകയാണ്. അങ്ങനെ ഇവരൊരു ദുർമന്ത്രവാദികളായ ആളുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ നാട്ടിൽ ഭയങ്കര ഇവർക്കൊരു ദുഷ്പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അമീർ പഠിക്കുന്ന സ്കൂളിൽ അമീറിന് അത്ര വലിയ ഫ്രണ്ട് സർക്കിളൊന്നുമില്ല. പക്ഷേ ഏഞ്ചൽ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട് അമീറിന് ചെറിയൊരു സൗഹൃദം ആ സമയത്ത് വരികയാണ്. പക്ഷേ അമീറിൻ്റെ മറ്റ് സുഹൃത്തുക്കളൊക്കെ ഏഞ്ചലിനെ അമീറുമായിട്ട് കണക്ട് ചെയ്യുന്നത് തടയുന്നു. അപ്പം അമീർ ഏഞ്ചലുമായിട്ട് സംസാരിക്കാനും അവർക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനായിട്ട് ഈ സ്വപ്നം തിരഞ്ഞെടുക്കുകയാണ്. അമീർ സ്വപ്നം കാണുന്നു. ഈ ഐഡിയ ഉണ്ടല്ലോ, സ്വപ്നത്തിലേക്ക് ഏഞ്ചലിനെ കൊണ്ടുവരുന്ന ആ ഒരു ഐഡിയ, അവൾക്കും കൂടെ പറഞ്ഞു കൊടുക്കുന്നു. അവർ തമ്മിൽ മീറ്റ് ചെയ്യുന്നു. ഇങ്ങനെ ഏതോ ഒരു ഘട്ടത്തിൽ വെച്ചിട്ട് ഈ ഒരു സ്വപ്നത്തിലേക്ക് നമ്മുടെ വിജയ് ആന്റണി അവതരിപ്പിക്കുന്ന ക്യാരക്ടർ മഹേഷ് എന്നൊരു ക്യാരക്ടർ വന്ന് പെട്ടുപോവുകയാണ്. അപ്പോൾ അതിനുശേഷം അമീർ ഒരു ആക്സിഡൻറ്റിൽ പെടുകയും അമീർ ടൈം ട്രാവൽ ചെയ്തിട്ട് വളരെ ഒരു വർഷങ്ങൾക്ക് ശേഷം, ആ ഒരു ചൈൽഡ്ഹുഡിന് ശേഷം അമീറിനെ പിന്നെ ആരും കണ്ടിട്ടില്ല. ഒരു സ്വപ്നത്തിലുള്ള അവരുടെ ഒരു ഏഞ്ചലും അമീർ തമ്മിലുള്ളൊരു മീറ്റിങ്ങിന് ശേഷം അമീറിനെ പിന്നെ ആരും അവിടെ കണ്ടിട്ടില്ല. അമീർ എവിടെയോ പോയി. ആ ഒരു സമയത്തുള്ള അമീർ ടൈം ട്രാവൽ ചെയ്തിട്ട് പ്രസൻറ്റിലേക്ക് വരികയാണ്. അമീറിന് മാനസികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഏജ്ഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ് അമീർ. ഒരു എന്താ പറയുക, ഒരു ഭ്രാന്തമായിട്ടുള്ളൊരു മനുഷ്യൻ. ഒരു തടിക്കമ്പനിയിൽ ആണ് അദ്ദേഹം അവിടെ തിന്നും കുടിച്ചുമൊക്കെ ജീവിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് വന്ന ഒരു ലോറിയിലേക്ക് ഈ അമീർ എടുത്ത് ചാടുകയും അമീറിനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു. ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് അമീർ പറയുകയാണ്, എനിക്കൊരു മൂന്നാറിലേക്ക് പോകണം, എൻ്റെ സ്വന്തം നാട്ടിലേക്ക് പോകണം, ഞാൻ ഈ ലോറി വരാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തതെന്നൊക്കെ പറയുന്നു. അങ്ങനെ ടൈം ട്രാവൽ ചെയ്ത് പോവുക, ടൈം ട്രാവൽ പോലെയുള്ള ആ ഒരു ഘട്ടത്തിൽ വെച്ചിട്ട് ലോറിയിൽ കയറിയിട്ട് അമീർ യാത്രയാവുകയും ചെയ്യുന്നു. ഇതൊക്കെ അവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ നടക്കുന്ന കഥയാണ്. പല പാരലൽ യൂണിവേഴ്സ് എന്ന് പറയുന്ന പോലെ തന്നെ പല ഘട്ടങ്ങളിൽ സിറ്റുവേഷനിൽ നടക്കുന്ന കഥയാണ്. ഇനി നമ്മൾ വിജയ് ആന്റണി അവതരിപ്പിക്കുന്ന ക്യാരക്ടറിലേക്ക് വരികയാണെങ്കിൽ ഇദ്ദേഹം ഒരു ലൂപ്പിൽ പെട്ടുപോയതാണ്, ടൈം ലൂപ്പിൽ പെട്ടുപോയതാണ്. ഈ ടൈം ലൂപ്പ് പ്ലസ് ഈ ഒരു ഡ്രീം ഇതിൻ്റെ ഉള്ളിൽ പെട്ടുപോയതാണ്. അപ്പോൾ ഇന്ദ്രൻ സേട്ടൻ ഈ സമയത്ത് ഇടയ്ക്ക് മഹേഷ് എന്ന് പറയുന്ന നമ്മുടെ വിജയ് ആന്റണി അവതരിപ്പിക്കുന്ന ക്യാരക്ടറിന് മുമ്പിൽ വന്ന് പറയാണ്, എൻ്റെ മകനെ കണ്ടുപിടിക്കാൻ സാറിനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ, എൻ്റെ മകനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. ഈ സമയത്തൊക്കെ ക്ലിനിക്കിൽ വെച്ചിട്ട്, അദ്ദേഹം ഡോക്ടറാണല്ലോ, അദ്ദേഹം ക്ലിനിക്കിൽ വെച്ചിട്ട് ഉറങ്ങുകയാണെന്ന് പിന്നീട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ മുഖേന ഇദ്ദേഹം മനസ്സിലാക്കുന്നു. ഉറക്കത്തിലൂടെ അല്ലെങ്കിൽ സ്വപ്നം കാണുന്നതിലൂടെ പലരും തൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നു, പല കാര്യങ്ങളും തൻ്റെ അടുത്ത് സംസാരിക്കാൻ ട്രൈ ചെയ്യുന്നു എന്നുള്ള കാര്യം മഹേഷ് എന്ന് പറഞ്ഞ നമ്മുടെ വിജയ് ആന്റണി അവതരിപ്പിക്കുന്ന ക്യാരക്ടർ മനസ്സിലാക്കുന്നു. അങ്ങനെ എന്താണ് lucid dream എന്നും എന്താണ് അമീർ ഈ ഏഞ്ചൽ അല്ലെങ്കിൽ തനിക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹം അറിയാൻ പോകുന്നതും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സിനിമ. സിനിമയുടെ ക്ലൈമാക്സ് ഞെട്ടിക്കും നമ്മളെ. സിനിമയുടെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഞാൻ വിചാരിച്ചത് ഇത് വേറെന്തോ ഒരു സംഭവമായിരിക്കും, ഇതിനൊരു ഒരു എൻഡ് വന്നു എന്നുള്ളതൊക്കെയാണ്. പക്ഷെ ഞാൻ അതുവരെ കണ്ടതൊക്കെ എന്തായിരുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഞാൻ മാത്രമല്ല, നമ്മൾ പ്രേക്ഷകർ എന്താണ് ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് എന്നുള്ളൊരു കാര്യം നമ്മുടെ മുമ്പിലേക്ക് ഇട്ടിട്ടാണ് സിനിമ ഈ ഒരു ഡയറക്ടർ പേരെനിക്കറിയില്ല, അദ്ദേഹം എൻഡ് ചെയ്യുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സിനിമ വളരെ ലളിതമായിട്ടാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. വളരെ എന്താ പറയുക, ഒരു കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ വളരെ ഏതൊരു സാധാരണക്കാരനും ഫസ്റ്റ് ടൈം ടൈം ട്രാവൽ അങ്ങനത്തെ സിനിമകളൊന്നും കാണാത്ത ഒരാളുകൾക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവുന്ന രീതിയിലാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. ക്യാരക്ടേഴ്സൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്യാരക്ടേഴ്സും പിന്നെ ഇത്തരം പരീക്ഷണ സിനിമകളൊക്കെ ഒരുപക്ഷെ സിനിമയെ ഞാൻ തിയേറ്ററിലൊന്നും ഇറങ്ങിയത് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. ഈ സിനിമേനെ പറ്റിയിട്ട് ഒരു കാര്യവും ഞാൻ അറിഞ്ഞിട്ടില്ല. ഒരാൾ റിവ്യൂ പറഞ്ഞത് അറിഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സുഹൃത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു യൂട്യൂബ് വീഡിയോയിൽ ഈ ഒരു സിനിമയെക്കുറിച്ചിട്ട് ലൂസിഡ് ഡ്രീമിങ്ങിനെ പറ്റിയൊക്കെ പറയുന്ന സമയത്ത് ആ ഒരു വീഡിയോ എനിക്ക് കാണിച്ചു തന്നപ്പോഴാണ് ഈ ഒരു സിനിമ എടുത്ത് ഞാൻ കണ്ടത്. അപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. നിങ്ങൾക്ക് കാണാൻ ടൈമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. ലൂസിഡ് ഡ്രീമിങ്ങും ടൈം ട്രാവലും ദേജാവു ഇങ്ങനെ പറയുന്ന കുറേ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ഒരു സ്റ്റാർ കാസ്റ്റ് ഒന്നും നോക്കാതെ ഈ ഒരു സിനിമ നിങ്ങൾ കണ്ടു നോക്കുക, pendulam. അപ്പോൾ 2023 കഴിഞ്ഞ വർഷം ഇറങ്ങിയൊരു സിനിമയാണ്. എത്രത്തോളം ആളുകൾ കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഒരു ലോകോത്തര നിലവാ ഭയങ്കര ഹൈ ക്ലാസ് ലെവലൊന്നുമല്ല, inception പോലത്തെ സിനിമയൊന്നുമല്ല, ഒരു അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഒരു മൈൻഡ് ട്വിസ്റ്റിംഗ് സിനിമയായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്തതാണ്. മലയാള സിനിമയൊന്നും നമ്മളങ്ങനെ പറയാറില്ല, എന്നാലും വെറൈറ്റി ആയിട്ടുള്ള സിനിമകൾ ഇനിയും ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാനായിട്ട് ശ്രമിക്കാം. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.